യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ഇമ്മാനുവേൽ മുതിരി സാറേ, ഏറ്റവും പ്രിയങ്കരനായ ഡോക്ടർ ജോർജ് വർഗീസ്, പ്രിയപ്പെട്ട ജോസേട്ട, പ്രിയങ്കരനായ ടോമി സാറേ, വൈസ് പ്രസിഡന്റുമാരെ, ആദരണീയനായ ശ്രീ രാജീവ്, ഏറ്റവും പ്രിയങ്കരനായ ജോർജ് അച്ഛ, ശ്രീ പ്രമോദ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവർ, നമ്മൾ വലിയൊരു കൂടിവരവിലാണ്. പതിവ് പോലെ നമ്മുടെ ഹാള് ഇതുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിംഗിൽ നിറഞ്ഞു കിടന്നു. ജോർജ് അച്ഛൻ ഇവിടെ പറഞ്ഞതുപോലെ, ജോർജ് വർഗീസ് പറഞ്ഞതുപോലെ, എത്രയോ തവണ ഇവിടെ നമ്മൾ എ കെ സി സിയുടെ ഫോർമലായിട്ടുള്ള മീറ്റിങ്സിൽ പങ്കെടുത്തു. വലിയ ആത്മസംതൃപ്തിയോടെയാണ് ഇവിടുന്ന് നമ്മൾ പിരിഞ്ഞു പോകാറുണ്ടായിരുന്നത്. ഇന്ന് നമ്മളിവിടെ അടുക്കളത്തോട്ടത്തിന്റെ ദശവത്സര സ്മരണകളിലാണ്. പത്ത് വർഷങ്ങളായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു കാര്യത്തിന്റെ പ്രത്യേകമായിട്ടുള്ള അനുസ്മരണം ഇന്ന് നടക്കുന്നു. സമ്മാനത്തിന് അർഹരായവരെ പ്രത്യേകം നമ്മൾ അനുമോദിക്കുകയാണ്. എ കെ സി സിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു ഉപ വിഷയമായിട്ട് ആർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ വായനയിൽ ഈശോ സ്വന്തം നാട്ടിൽ സ്വന്തമായിട്ടുള്ള ഒരു ചെറിയ സിനഗോഗിൽ പ്രാർത്ഥിക്കാനായിട്ട്, ദൈവവചനം കേൾക്കാനായിട്ട് അവിടെ ചെന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഈശോയ്ക്ക് വായിക്കേണ്ടി വന്നു. യെശയ്യാ പ്രവാചകന്റെ ടെക്സ്റ്റാണ് തുറന്നു നോക്കിയപ്പോൾ കിട്ടിയത്. വായിച്ചു, വ്യാഖ്യാനിച്ചു, ഇരുന്നു കൊണ്ടാണ് വ്യാഖ്യാനിച്ചത്. അതിന്റെ അവസാനം പറഞ്ഞു, ഇന്ന് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഇതിവിടെ യാഥാർത്ഥ്യമായി. വരാനിരിക്കുന്ന രക്ഷകനെ കുറിച്ചാണ്, എല്ലാ നീതിയും നടപ്പിലാക്കുന്ന രാജാവിനെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ, കണ്ടുകൊണ്ടിരിക്കുമ്പോഴല്ല, നിങ്ങൾ ദൈവവചനം കേട്ടു. ദരിദ്രർക്ക് ഇതൊരു വലിയൊരു ആഹ്ലാദമാണ്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സന്തോഷമാണ്, കാഴ്ചയില്ലാത്തവർക്ക് വെളിച്ചമാണ്. ഇങ്ങനെയുള്ള ആറേഴ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഈശോയുടെ കന്നി പ്രസംഗം, മാനിഫെസ്റ്റോ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് പ്രസ്ഥാനത്തിലും പറയുന്ന വിധത്തിൽ വലിയൊരു ഓറിയന്റേഷൻ ഈശോയുടെ ജീവിതത്തിന്റെ അവസാനം വരെ ഉണ്ടായിരുന്നത്. നമ്മൾ എ കെ സി സി ഈ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട നാട് മുതൽ എനിക്കും തോന്നിയിട്ടുള്ളതാണ്, ഇത് നമ്മളുടെ മാനിഫെസ്റ്റോ തന്നെയാണ്. കൃഷി വിട്ടുകളഞ്ഞിട്ട് മറ്റ് എന്ത് കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ നിർത്തിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കൃഷിയോട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഞാറക്കുന്നേലച്ചനും മാനുവൽ സാറും മറ്റ് സഹപ്രവർത്തകരുമെല്ലാം ഇത് എ കെ സി സിയെ ഇങ്ങനെ കണ്ടപ്പോൾ എ കെ സി സിയെ തന്നെ നമ്മൾ പുനർനിർവചിക്കുകയാണ്, റീഡിഫൈൻ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള റീഡെഫിനിഷൻസ് ചിലപ്പോഴൊക്കെ ചില പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമായിട്ട് നമുക്ക് വന്നേക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഈ നാളിൽ പറഞ്ഞു, മദ്യത്തോട് നിങ്ങളൊരു നോ പറയുകയാണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും നിങ്ങൾക്ക് യെസ് പറയാൻ പറ്റും. എന്ത് വലിയൊരു ടീച്ചിങ്ങാണ്. മദ്യത്തോട് നോ പറയാമെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും യെസ് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കും, നമ്മൾ ഉൾക്കൊള്ളും. ഈ കാർഷിക മേഖല അതുപോലെയാണ്. എ കെ സി സിക്കാര് ഇതിനോട് യെസ് പറയുമ്പോൾ മറ്റ് സാമുദായിക വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ, സാംസ്കാരിക വിഷയങ്ങൾ ഒക്കെ നമ്മൾ ഇടപെടുന്നുണ്ട്. തിരക്കേടില്ലാത്ത രീതിയിൽ അതിനൊരു പൊതുജന സമ്മതിയും കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടും ചെറുതാക്കാതെ ഇതിന് മുൻഗണന കൊടുക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളോടും നമുക്ക് തുറന്ന സമീപനം സ്വീകരിക്കാനും നമ്മുടെ ഈ ദേശത്തെ വളർത്താനും ഒക്കെ നമുക്ക് സാധിക്കും. ഭാരത നസ്രാണികളുടെ സ്വത്വ ബോധത്തിൻ്റെ ആണിക്കല്ല് കൃഷിയിടങ്ങളായിരുന്നു. നസ്രാണികൾ എന്ന് പറഞ്ഞാൽ കൃഷിയും കച്ചവടവുമായിട്ട് ഒരു ഐഡന്റിറ്റി ഈ രാജ്യത്തിന് സംഭാവന ചെയ്തവരാണ്. നമ്മളുടെ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാ വലിയ തറവാട്ടുകാരും കൃഷിക്കാരാണ്. നമുക്ക് ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, I A എസുകാരെ ഒക്കെ എത്രയോ പേരെ പരിചയമുണ്ട്. അവരെല്ലാം കൃഷിക്കാർ കൂടിയാണ്, അവരെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ച ആ ഒരു സമഗ്ര സമീപനം നമുക്ക് എപ്പോഴും ഉണ്ടാകണം, കൂടുതൽ വളർത്തണം. അടുക്കള തോട്ടം ആ തരത്തിലാണ്. അടുക്കള തോട്ടം ഒരു വീടിൻ്റെ ഏറ്റവും നല്ല സൗഹൃദം, സന്തോഷം നൽകുന്ന ഭാഗമാണ്. അവിടെ അമ്മയും അപ്പനും ആവശ്യമെങ്കിൽ കുട്ടികളുമൊക്കെ ഇറങ്ങി ജോലി ചെയ്യുകയും അതിലൂടെ ഒരു ഒരു ആത്മസംതൃപ്തി നേടുകയും ചെയ്യും. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് ഒരിക്കൽ പറഞ്ഞു, a farmer is the most balanced person in the whole world.
ഒരു കൃഷിക്കാരനാണ് ഈ ലോകത്തിലെ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. എന്നിട്ട് പിതാവ് പറഞ്ഞതിന് കാരണം, ഒരു ഫാർമർ ഒരു ക്രോപ്പ്, ഒരു വിത്ത് മണ്ണിൽ വെക്കുമ്പോൾ ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്നത് പോലെയാണ്. ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്ന പോലെയാണ് ഒരു കർഷകൻ ഒരു വിത്ത് മണ്ണിൽ പാകുന്നത്. പള്ളിയിൽ പോയി നമ്മൾ വെറുതെ പെട്ടെന്ന് തിരിച്ചു പോരുകയല്ല. ഒരു കുർബാന കണ്ടു, വചന പ്രഘോഷണം കേട്ടു, പത്രസമ്മേളനങ്ങളിൽ പങ്കെടുത്തു. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ വളരുകയാണ്. ഈ ഫാർമർ കൃഷിതാവ് പറഞ്ഞു, ഈ വിത്ത് മണ്ണിലിടുമ്പോൾ അദ്ദേഹം ഒരു രണ്ട് അല്ലെ മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിൽ നിന്ന് കിട്ടേണ്ട ഫലങ്ങളെ കുറിച്ചുള്ള ഒരു മുന്നാസ്വാദനം മനസ്സിൽ കരുതുകയാണ്. പള്ളിയിൽ ചെന്ന് ഒരച്ഛൻ്റെ നല്ല വചനം പ്രഘോഷണം കേട്ട് പരിശുദ്ധാവിലേക്ക് പറഞ്ഞു, ഓപ്പൺ ടാബർനാക്കിൾ, തുറന്നിരിക്കുന്ന സക്രാരി പോലെ വേണം പള്ളിയിൽ നിന്ന് വീടുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ തുറന്നിരിക്കുന്ന സക്രാരി, എല്ലാവർക്കും ഈശോയെ കാണാം, എല്ലാവർക്കും ഒരു ശാന്തിയും സമാധാനവും കിട്ടുന്നു. അതാണ് ഒരു ഒരു കർഷകൻ ബാലൻസ്ഡ് ആയിട്ടുള്ള ആളാണെന്ന് പിതാവ് പറഞ്ഞത്. വലിയ ഒരു ആത്മസംതൃപ്തിയിൽ ഒരു വിത്തിടുന്നു, കുറേ നാൾ കഴിയുമ്പോൾ അതിൽ നിന്ന് ഫലം കിട്ടുമെന്നുള്ള ഒരു വലിയ വിശ്വാസത്തിൽ അദ്ദേഹം കാർഷിക മേഖലയോട് അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളോടൊക്കെ കൂടുതൽ അടുക്കുകയും അതിൽ പ്രത്യാശ കണ്ടെത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും എല്ലാം ചെയ്യേണ്ട ഒരു ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മൾ പ്ലാറ്റിനം ജൂബിലിയിലാണ്. ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. നമ്മുടെ എല്ലാ വീടുകളിലും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കയ്യിൽ ഹോം മിഷൻ നടത്തി. ആയിരത്തി നാനൂറോളം വീടുകൾ ഹോംബാല നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനിയും പത്തിരുന്നൂറ്റമ്പത് വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റ് പൊതുവായിട്ടുള്ള രൂപതയുടെ ഒരുപാട് സമ്മേളനങ്ങൾ കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമായിരുന്നു രാമപുരത്ത് നമ്മൾ നടത്തിയ വിശ്വാസ റാലി പോലെ പ്രിയപ്പെട്ട ഡി സി എം എസുകാരുടെ ഉയർപ്പിന് ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള കാര്യമായിരുന്നു. ഒപ്പം നമ്മുടെ യൂത്തിന് വേണ്ടി നടത്തിയ സമ്മേളനവും. ഈ രണ്ട് സമ്മേളനങ്ങളും വിജയിച്ചതിൻ്റെ പിന്നിൽ നിങ്ങളെല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്. നിങ്ങളോട് വന്നു പ്രോത്സാഹിപ്പിച്ചു. അവിടെയും വലിയൊരു ശക്തിയുള്ള കരം ഞാറപ്പുന്നേലച്ചൻ്റേതായിരുന്നു. ആ സമ്മേളനങ്ങൾ അതുപോലെ വിജയിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് അച്ഛൻ വഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് അച്ഛൻ്റെ ഒരു ഒരു കരുത്താണ്. അൽമായരെ സംഘടിപ്പിക്കുക, വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുക, അതുപോലെ പൊതു സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കാണുക, ഇതെല്ലാം അച്ഛനിൽ നൈസർഗികമായിട്ടുള്ള കാര്യമാണ്. രൂപത ഈ നാളുകളിലൊക്കെ പൊതു സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അത് രൂപതയിലെ എല്ലാ കാറ്റഗറിയിലും പെട്ട ആളുകളിലേക്ക് എത്തണമെന്നുള്ള ഒരു ചിന്തയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. വളരെ പെട്ടെന്ന് നമ്മൾ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ പഠിപ്പുള്ളവർക്ക് നമുക്ക് എളുപ്പമാണ്. നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക്, ഇവിടെ പറഞ്ഞല്ലോ, ഓട്ടോറിക്ഷ കൊണ്ട് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ തീരെ മുറുക്കാങ്കട നടത്തി ജീവിക്കുന്നവർ, ബസ് സ്റ്റാൻഡുകളിൽ എന്തെങ്കിലും കാര്യങ്ങൾ വിറ്റ് ജീവിക്കുന്നവർ, റെയിൽവേ സ്റ്റേഷനിൽ പോയി പുസ്തകങ്ങൾ വിറ്റും പേന വിറ്റുമൊക്കെ ജീവിക്കുന്നവർ, വീടുകളിൽ കൂടെ മരുന്നുകൾ വിറ്റ്, അങ്ങനെ ഇങ്ങനെ നമുക്കൊരു പത്ത് നാൽപ്പത് കാറ്റഗറീസ് ഓഫ് ആളുകൾ നമ്മുടെ രൂപതയ്ക്കുള്ളിലുമുണ്ട്. അവരെ അവർ സ്വയം തൊഴിൽ കണ്ടെത്തി. ഈ ട്രെയിൻ സമരമൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ഈ ഇത്തരം ജോലിക്കാരാണ്. നമുക്ക് കോവിഡ് വന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ വിഷമിച്ചത് ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആരും വരാതിരുന്നത് കൊണ്ടാണ്. നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ആയിരം മടങ്ങ് ആളുകൾ ഒരു വണ്ടി ഓടുമ്പോൾ അതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. റെയിൽവേ ക്ലോസ് ചെയ്തപ്പോൾ ആണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ ദാരിദ്ര്യവും സംഘർഷവും ഉണ്ട്. അവർക്ക് മറ്റൊന്നും ചെയ്യാൻ അറിയത്തില്ല, ഒന്നും ചെയ്യാനായിട്ട് ആരും സമ്മതിക്കുകയില്ല. അപ്പൊ നമ്മുടെ സമീപത്തുള്ള എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളെ നമ്മൾ കണ്ടെത്തണം. വളരെ ശാരീരികമായ വൈകല്യമുള്ള ആളുകൾ നമ്മുടെ അനേകം വീടുകളിലുണ്ട്. മാനസികമായ രോഗമുള്ളവരുണ്ട്, കാലിൽ നിൽക്കാൻ പറ്റാത്തവരുണ്ട്, വിധവകളായിട്ടുള്ളവരുണ്ട്, ഒട്ടും വിദ്യാഭ്യാസമില്ലാത്തവരുണ്ട്, അന്ധരായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. വെറുതെ അവർ വീട്ടിലിരുന്നോളും എന്ന് നമ്മൾ വിചാരിച്ച് ഒഴിഞ്ഞു മാറരുത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള വലിയ നമ്മുടെ സംഘടന നല്ല കെട്ടുറപ്പുള്ള ഈ പാലാ എ കെ സി സിക്ക് അതിൻ്റെതായ ഒരു സമഗ്രതയുണ്ട്. നമ്മൾ മനസ്സിൽ കരുതിയിട്ടുള്ള കാര്യങ്ങളൊന്നും നടത്താതെ പോയിട്ടുമില്ല. പൊതുവേ ഇന്ന് പരിശുദ്ധ പിതാവും ലോക നേതാക്കളുമെല്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതാണ് നെറ്റ് സീറോ. നമ്മളീ പറയുന്ന കാര്യമൊക്കെ തന്നെയാണ് കൃഷിയും അതുപോലുള്ള ആ ഇടത്തരം ജീവിത ശൈലി കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന് കാലാവസ്ഥ വ്യതിയാന ലഘൂകരണം മുഖ്യ ശ്രദ്ധ നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബ്രസീലിൽ വെച്ചുള്ള ഉച്ചകോടി സമ്മേളനമാണ്. അവിടെയാണ് നെറ്റ് സീറോ, അതായത് കാർബൺ ന്യൂട്രൽ, അതൊരു പൊസിഷനാണ്. നമ്മൾ ഒരു വീട്, ഒരു സമൂഹം, ഒരു ഇടവക, ഒരു രൂപത, ഒരു സ്കൂള് നമ്മൾ കാർബൺ ന്യൂട്രൽ അല്ലെങ്കിൽ നെറ്റ് സീറോയിലേക്ക് വളരണം. ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിത ഗ്രഹ വാതകങ്ങളുടെ തോത് അന്തരീക്ഷത്തിൽ നിന്ന് കുറയ്ക്കുന്നതിനുള്ള ആഗിരണ സംവിധാനങ്ങൾ, കാർബൺ സിങ്ക് വർദ്ധിപ്പിച്ച് പുറന്തള്ളുന്ന അത്ര തന്നെ വാതകത്തെ ആഗിരണം ചെയ്യാനുള്ള ശേഷി നേടുന്നതാണ് നെറ്റ് സീറോ അല്ലെങ്കിൽ കാർബൺ ന്യൂട്രൽ. പുറത്തേക്ക് നമ്മൾ ഒരുപാട് മലിന വായു ബഹിഷ്കരിക്കപ്പെടുന്നുണ്ട്. ഉയർന്ന കാർബൺ ബഹിർഗമനത്തിന് കാരണമാവുന്ന സാധ്യതകൾ കുറച്ചും കാർബൺ ആഗിരണ ശേഷി വർദ്ധിപ്പിച്ചും നമുക്ക് നെറ്റ് സീറോ ആകാം. അവിടെയാണ് ജലാശയങ്ങളുടെ സംരക്ഷണം, കൃഷിയുടെ പ്രാധാന്യം, മണ്ണ്, ജലം, പച്ചപ്പ്, മണ്ണിൻ്റെ പരിപാലനം, പച്ചപ്പിൻ്റെ വർദ്ധിപ്പിൽ നമുക്കുള്ള ഉത്തരവാദിത്വം, ഒപ്പം ഹരിത ഊർജ ഉട ഉറവിടങ്ങൾ കൂടുതൽ ലഭ്യമാക്കാനുള്ള ആ ഒരു ഒരു മനസ്സ്. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. നമുക്ക് കാർബൺ ന്യൂട്രൽ അല്ലെങ്കിൽ നെറ്റ് സീറോ ആകാവുന്ന ഏറ്റവും നല്ലൊരു രൂപതയാണ് പാലാ. നമ്മൾ നമ്മുടെ പള്ളികളിൽ എവിടെ ചെന്നാലും കൃഷിയിടങ്ങളാണ്. എന്ത് രസമാണ്! പള്ളിപ്പറമ്പും പരിസരങ്ങളും അയൽവക്കത്തുള്ള വീടുകളുമെല്ലാം നിറഞ്ഞ കാർഷിക വിഭവങ്ങളാണ്. നാണ്യവിളകളും അതുപോലെ തന്നെ ഭക്ഷ്യ വിഭവങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പറമ്പുകളാണ് ഇപ്പോഴും നമ്മുടേത്. നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അതിലേക്ക് നമ്മൾ വരണം. പരിശുദ്ധ പിതാവ് ഈ നാളുകളിൽ എൻസൈക്ലിക്കൽസ് വഴിയും അപ്പസ്തോലിക ലേഖനങ്ങൾ വഴിയുമെല്ലാം സംസാരിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇതാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നെറ്റ് സീറോ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ ആദ്യ പടിയാണ് ഗ്രീൻ ഓഡിറ്റ്. അല്ല, നമ്മുടെ പച്ച പതിപ്പ് കൊണ്ടുള്ള നമ്മൾ വൃക്ഷം ഒരു മരം വെട്ടിയാൽ രണ്ടല്ലേ നാല് മരം വെക്കണം. ചുരുക്കി പറഞ്ഞാൽ മണ്ണൊലിച്ചു പോകാണ്ട് അവിടെ നമ്മുടെ നീർക്കുഴികൾ കെട്ടണം, വെള്ളം ശേഖരിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പൊട്ടൻഷ്യലുള്ള ഒരു രൂപതയാണ് നമ്മുടേത്. നമ്മുടെ ചേട്ടന്മാരും അമ്മച്ചിമാരും യൂത്തും ഒക്കെ അതിലേക്ക് കുറേ ഏറെ ഇറങ്ങി പരിശ്രമിക്കുന്നുണ്ട്. സോളാർ എനർജി കൂടുതൽ ഉപയോഗിക്കുന്ന ഇടങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോകും. ഈ ലോകത്തെ നമ്മൾ ഉപയോഗിച്ച് തീർക്കുകയാണ്. മരം വെട്ടിയും പാറകൾ പൊട്ടിച്ചും എല്ലാം ഒരു ശാന്തി കിട്ടാത്ത ആത്മാവിൻ്റെ കണക്ക് ഓരോരുത്തരും ഓടി നടക്കുകയാണ്. അതെല്ലാം വരും തലമുറ ഇവിടെ മനുഷ്യരിനി ജീവിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ നമുക്ക് തോന്നും. യോബിൻ്റെ പുസ്തകത്തിൽ ദൈവം അതാണല്ലോ, ആദ്യം അദ്ദേഹത്തിന് വലിയ വേദനകൾ കൊടുത്തു, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ ആ പുസ്തകം അവസാനിക്കുന്നത് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ ദൈവമെല്ലാം തിരിച്ചു കൊടുക്കുകയാണ്. അവിടെ എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളിലൊക്കെ പുനർജീവിക്കപ്പെട്ട ആളുകളെക്കാൾ പുനരുദ്ധരിക്കപ്പെട്ട ഒരു പ്രപഞ്ചത്തെയാണ് ആ ഗ്രന്ഥകർത്താവ് പറയുന്നത്. അവിടെയുള്ള വൃക്ഷങ്ങള്, മൃഗങ്ങള്, വനങ്ങള്, അവിടെയുള്ള വായു, അതായത് ദൈവം ഒരു പുനർസൃഷ്ടി നടത്തിയപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ഹരിതഭാവമാണ് അവിടെ നഷ്ടപ്പെടുത്താതെ വീണ്ടും ഇങ്ങനെ ആയിരിക്കണമെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ നെറ്റ് സീറോ എന്നൊക്കെ പറയുമ്പോൾ യോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങൾ, പ്രത്യേകിച്ച് നാൽപ്പത്തിരണ്ട് മുതലുള്ള ഭാഗമൊക്കെ കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ അന്തരാർത്ഥങ്ങൾ കൂടുതൽ ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് ഇതുപോലെ ഇവിടെ ഒന്നിക്കാൻ സാധിച്ചത് വലിയൊരു ഒരു കാര്യമാണ്. നമുക്കിനിയും ആക്റ്റീവായിട്ട് വനാതിർത്തി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒത്തിരി മരണങ്ങൾ സംഭവിക്കുന്നു. വന്യമൃഗങ്ങളുടെ, കാട്ടുമൃഗങ്ങളുടെ, ആന തുടങ്ങിയ വന്യജീവികൾ ഇറങ്ങി നമ്മുടെ സമീപത്തുള്ള രൂപതകളിലൊക്കെ പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അത് നമ്മളുടെ ഒരു ഒരു കരമാണ്. ഈ രണ്ട് വലിയ കുടിയേറ്റം ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കും. ഇന്നലെ ഞാൻ മലബാറിൽ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ അവിടെയുള്ളവരെല്ലാം പാലക്കാരാണ്, എല്ലാവരും പാലക്കാരാണ്. അപ്പൊ അത് നമുക്ക് അത്തരത്തിലാണ് നമ്മളുടെ ഉത്തരവാദിത്വം. അത് മലയോരങ്ങളിലാണെങ്കിലും നദീതടങ്ങളിലാണെങ്കിലും വിഴിഞ്ഞം പോലെയുള്ള സ്ഥലത്താണെങ്കിലും മുനമ്പം പോലെയുള്ള സ്ഥലത്താണെങ്കിലും നമുക്ക് വലിയൊരു ഒരു ഉത്തരവാദിത്വമുണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാൻ. ഇവിടെ കോവിഡ് വന്നപ്പോൾ നമ്മുടെ ഹോസ്റ്റൽസും പള്ളിക്കൂടങ്ങളും എല്ലാം നമ്മൾ വിട്ടുകൊടുത്തിരുന്നു. നമ്മുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ് നമ്മളൊന്ന് പ്രിസർവ് ചെയ്യാൻ നോക്കിയത്, അൽഫോൻസിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ സി എം കളക്ടർ വഴി എന്നെ വിളിപ്പിച്ച് പറഞ്ഞു, സി എം പറഞ്ഞ വാക്കുകളാണ് കളക്ടർ പറഞ്ഞത്, പിതാവേ, മിഡിൽ ട്രാവൻകൂറിലെ പാലാ അൽഫോൻസിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ വേറെ ഒരു കെട്ടിടവും നമുക്കില്ല. വേറെ ഒരു കെട്ടിടവും ഇരുന്നൂറ് പേർക്ക് സെൽഫ് കണ്ടെയ്ൻഡ് റൂംസ് ആണല്ലോ. വേറെ ഒരു കെട്ടിടവും ഈ മധ്യ തിരുവിതാംകൂറിൽ ഇല്ല. അതുകൊണ്ട് പിതാവ് ആ കെട്ടിടം ഒന്ന് വിട്ടുതരണം എന്ന് സി എം പറഞ്ഞു എന്ന് കളക്ടർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നാളെ തന്നെ. നമ്മളേറ്റ പരിപാടികൾ പലതുണ്ടായിരുന്നു, അത് മാറ്റിവെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു സി എമ്മിനോടൊന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാൻ പാർസൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല, ആവശ്യമെങ്കിൽ അരമന കൂടെ വിട്ടുതരാൻ ഞാൻ റെഡിയാണെന്ന് ഞാൻ എന്റെ കളക്ടറോട് ഞാൻ പറഞ്ഞു. കാരണം നമുക്ക് പ്രധാനപ്പെട്ടത് ജീവനാണ്. ജീവന്റെ സംരക്ഷണം, ഒരു മനുഷ്യന്റെയും ജീവൻ നഷ്ടപ്പെടാൻ ഏഹ്, പെടാതിരിക്കാൻ നമ്മൾ നമ്മൾ കരുതലുള്ളവരായിരിക്കണം. അപ്പം അതിനുവേണ്ടി നമുക്കറിയാമോ, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് പേര് ഒന്നേ മുക്കാൽ വർഷത്തിനുള്ളിൽ നമ്മുടെ അൽഫോൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് താമസിച്ചു കോവിഡുകാർ. അതാണ് അതിന്റെ പ്രാധാന്യം. നമുക്ക് ആ കെട്ടിടം പണിയാൻ പറ്റിയത് കൊണ്ട് നടന്ന ഏറ്റവും വലിയൊരു ഒരു കാര്യം അതായിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്. നമ്മൾ സി ബി സി നടത്തി, മേജർ അസംബ്ലി നടത്തി, ലത്തീൻ സഭയുടെ അസംബ്ലി നടത്തി, എല്ലാം ഓക്കെ നമുക്കതുകൊണ്ടാണ് നടക്കുന്നതെങ്കിലും നമുക്ക് ഇത്രയും ആളുകളെ അവിടെ സംരക്ഷിച്ച് ആ കാലഘട്ടത്തിൽ അവരാരും മരണപ്പെട്ടുമില്ല. അതാണ് നമുക്ക് ഒരു ശുശ്രൂഷയുടെ മേഖലയിലുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്. എ കെ സി സിയുടെ സാധ്യത അത്തരത്തിലുള്ളതാണ്. ഏഹ് സാമൂഹികമായിട്ടുള്ള കരുത്തുള്ള ഒരു വലിയ ഏഹ് സംഘടനയാണ്. സമുദായത്തിന്റെ ആത്മാവാണത്. അതിനെല്ലാം വളരെ പറ്റിയൊരു നേതൃത്വമാണ് നമുക്ക് ജോർജ് വർഗീസ് അച്ഛനിലും ഏഹ് രാജീവിലും ഇമാനുവേൽ സാറിലും മറ്റ് എല്ലാവരിലും നമ്മൾ നമ്മൾ കാണുന്നത്. നമ്മുടെ ജോസി ചേട്ടൻ, വട്ടുകുളം ചേട്ടനും ഒക്കെ എത്ര തീവ്രമായിട്ടാണ് ഈ കാര്യങ്ങളിൽ.